Ayodhya എന്ന സന്തോഷത്തെ അറിയുവാൻ അയോധ്യയുടെ രാജാവായി രാമൻ വാഴേണ്ടതുണ്ട്. രാമൻ വാഴുവാൻ, രാമൻ ജയിക്കുവാനാണ് രാമായണമുള്ളത്. അങ്ങനെയെങ്കിൽ ആ രാമായണത്തെ നമ്മൾ എങ്ങനെയാണ് ഉൾക്കൊള്ളേണ്ടത്? രാമനെ ആത്മാവായി, സീതയെ നമ്മുടെ മനസ്സായി ഉൾക്കൊള്ളണം. രാമൻ ആത്മാവും സീത മനസ്സുമായാൽ പിന്നെ ആരാണ് പ്രാണൻ? പ്രാണൻ ആഞ്ജനേയനാണ്. ആത്മബലത്തോടുകൂടി വർദ്ധിത വീര്യത്തോടുകൂടി ലങ്ക ചാടിക്കടക്കുവാൻ ആ പ്രാണൻ നമ്മെ സഹായിക്കുന്നു. എന്നാൽ ഇതിനോടൊപ്പം മറ്റൊന്നുകൂടി വേണം, അത് ശ്രദ്ധയാണ്. ശ്രദ്ധ ലക്ഷ്മണനാണ്. അങ്ങനെ ശ്രദ്ധയും പ്രാണനും ഒത്തുചേർന്ന് നടത്തുന്ന യുദ്ധത്തിൽ മനസ്സ് ആത്മാവിനോട് ചേരുന്നു, പരമാത്മാവിനോട് ചേരുന്നു. അവിടെ മോക്ഷം സംഭവിക്കുന്നു. ആ കാലഘട്ടത്തെ നമുക്ക് രാമായണമെന്ന് വിശേഷിപ്പിക്കാം. രാമായണവുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങൾ എല്ലാ കാലങ്ങളിലും എല്ലാ മനസ്സുകളിലും ഉണ്ടാകാറുണ്ട്. നമ്മുടെ വരും തലമുറയുടെ മനസ്സിലുണ്ടാകുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യം കൂടിയാണ്.
മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. രാമായണത്തെക്കുറിച്ച് അഗാധമായ താല്പര്യം ലോകമെമ്പാടുമുള്ള മലയാളികളിൽ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം ശ്രേഷ്ഠ ഭാരതത്തിലൂടെ വൻ വിജയമായി ആരംഭിച്ചു, നടന്നു, അത് പര്യവസാനിച്ചു. ഇപ്പോഴും ശ്രേഷ്ഠ ഭാരതത്തിൻ്റെ ഭാഗം ടി വിയിലൂടെ നിങ്ങളുടെ മുമ്പിൽ വരുന്നുണ്ട്. രാമായണം എന്ന വാക്കിൻ്റെ അർത്ഥം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രാമൻ്റെ അയനം അല്ലെങ്കിൽ രാമനിലേക്കുള്ള അയനം. രാമൻ പ്രയാണം ചെയ്യുന്നത് ജീവിതത്തിൽ, അല്ലെങ്കിൽ നമ്മൾ രാമനിലേക്ക് പ്രയാണം ചെയ്യുന്നത്. ഇതൊരു മലയാള വാക്കും കൂടി ചേർത്തിട്ട് രാമായണം. നമ്മുടെ ഇരുട്ട്, ഇഗ്നോറൻസ്, അറിവില്ലായ്മ, അഹങ്കാരം, നമ്മളുടെ മനസ്സിലുള്ള തിന്മകൾ, അതിനെ മായ്ക്കാൻ വേണ്ടി ഈ ഭൂമിയിൽ അവതരിച്ച ശ്രീരാമനെക്കുറിച്ച് കാട്ടാളനിൽ നിന്ന് മഹർഷിയായി മാറിയ ഒരു വ്യക്തിത്വത്തിൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെ 24,000 ശ്ലോകങ്ങളിലൂടെ ഒരു മര്യാദാ പുരുഷോത്തമൻ്റെ ജീവിത ധർമ്മം വിവരിക്കുക. വ്യക്തിധർമ്മം, കുടുംബധർമ്മം, സമൂഹധർമ്മം, രാഷ്ട്രധർമ്മം, ഇത് രാമായണത്തിലൂടെ വിവരിക്കുന്നു. ആ രാമായണത്തിൽ നമുക്ക് രാമായണം പഠിച്ചവർക്കും പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പഠിക്കാത്തവർക്കും രാമായണത്തെക്കുറിച്ച് അഗാധ പാണ്ഡിത്യമുള്ളവർക്കും പാണ്ഡിത്യമില്ലാത്തവർക്കും ഉണ്ടാകാൻ സാധ്യതയുള്ള കുറേ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങളാണ്, അല്ലെങ്കിൽ ഉത്തരമാണ് ഇനി കുറേ ദിവസങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കുറച്ച് സമയത്തേക്ക് എത്തിക്കുന്നത്. ഒരു ചോദ്യോത്തര പങ്ക്തി പോലെയാണ്, വിവരണം പോലെയാണ് രാമായണം എന്ന ഈ പരിപാടി നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. അത് വിദ്യാർത്ഥികൾ കുറേ ചോദ്യങ്ങൾ ചോദിക്കും, അവർക്കുള്ള മറുപടിയായിട്ടാണ് ഈ ക്ലാസ് അല്ലെങ്കിൽ ക്ലാസ് പോലെയുള്ള പരിപാടി ആവിഷ്കരിക്കുന്നത്. പ്രണാമം.
സാർ, രാമൻ്റെ ചരിതമാണല്ലോ രാമായണം എന്ന് പറയുന്നത്.
അതെ,
രാമായണം ഈ കാലഘട്ടത്തിൽ പഠിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്? അത് നമ്മുടെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് സൃഷ്ടിക്കുന്നത്?
നമ്മൾ ഈ MBAക്ക് ക്ലാസ് എടുക്കുമ്പോൾ അവർ 4 + 1 5 വിഷയങ്ങളാണ് നമുക്കെടുക്കാം. അവർ കഥകൾ, ബിസിനസ്സുമായി ബന്ധപ്പെട്ട കഥകൾ, അനുഭവങ്ങൾ, ഉപദേശങ്ങൾ, ജീവിത യാഥാർത്ഥ്യങ്ങൾ 4 എണ്ണം പറഞ്ഞു തരും. +1 എന്ന് പറഞ്ഞാൽ അക്കൗണ്ടൻസിയും പറഞ്ഞു തരും. അപ്പം നമ്മളുടെ മനസ്സിനെ തിന്മയിൽ നിന്ന് നന്മയിലേക്ക് കൊണ്ടുപോകാൻ നല്ല മാർഗം എന്ന് പറയുന്നത് നല്ല കഥകൾ ജീവിതവുമായി ബന്ധപ്പെട്ടത് പറഞ്ഞു കൊടുക്കാം, നല്ല അനുഭവങ്ങൾ പറഞ്ഞു കൊടുക്കാം, നല്ല ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കാം, ജീവിത യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞു കൊടുക്കാം. ഈ കഥകൾ 18 പുരാണങ്ങളും 18 ഉപപുരാണങ്ങളും വായിക്കുകയാണെങ്കിൽ കഥകളുടെ കൂമ്പാരമാണത്. കഥകളുടെയും അനുഭവങ്ങളുടെയും കൂമ്പാരമാണ് മഹാഭാരതത്തിലെ 1,26,000 25,000 ശ്ലോകങ്ങൾ. അനുഭവങ്ങളുടെ മാത്രം കൂമ്പാരമാണ് 24,000 ശ്ലോകമുള്ള രാമായണം. അതിനകത്ത് രാമൻ്റെ ചരിതം മാത്രമല്ല, രാമനുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട 20 വ്യക്തികളുടെ ചരിതമുണ്ട്, അവർക്ക് കൊടുക്കുന്ന ഉപദേശങ്ങളുണ്ട്, അവർക്കുണ്ടാവുന്ന അനുഭവങ്ങളുണ്ട്. ഇതെല്ലാം അനുഭവിച്ചിട്ട് ശരിയേത് തെറ്റേത് എന്ന് മനസ്സിലാക്കാനുള്ള അത്രയും കാലം നമ്മൾ ഈ ഭൂമിയിൽ ഇരിക്കുന്നില്ല. അപ്പോൾ വേറൊരാൾക്ക് സംഭവിച്ചു, നമ്മൾ പറയാറില്ലേ, താൻ ആ റോട്ടിൽ കൂടെ പോയാൽ ചിലപ്പോൾ വീഴുമെന്ന് പറയാറില്ലേ. അപ്പോൾ പോയി നോക്കി വീണതിന് ശേഷം പഠിക്കുന്നതിനേക്കാളും നല്ലത് അയാൾ പോയി അയാൾ വീണു, അതുകൊണ്ട് താൻ പോവല്ലേ എന്ന് പറയുന്നു. അപ്പം രാമൻ്റെ കൂടെയുള്ളവർക്കുണ്ടായ അനുഭവങ്ങളെല്ലാം നമ്മൾ ഒന്ന് ഉൾക്കൊണ്ട് വായിച്ച്, അല്ലെങ്കിൽ വായിച്ച് ഉൾക്കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ കുറേ തിന്മകളും പ്രശ്നങ്ങളും നമുക്ക് ഇല്ലാതെയാകാൻ സാധിക്കും. ഒരു പക്ഷേ ഭാരതത്തിലും ഏതാണ്ട് 14 ബുദ്ധിസ്റ്റ് രാജ്യങ്ങളിലും ഇന്ന് ആ രാജ്യത്തിലുള്ള ഭരണാധിപന്മാർ ഭരിക്കുന്നത് രാമൻ്റെ ഉപദേശവും കൂടി ചേർത്തിട്ടാണ്. നമുക്ക് അത്ഭുതം തോന്നും, ആ ഉപദേശവും കൂടി ചേർത്തിട്ടാണ് 14 ബുദ്ധിസ്റ്റ് രാജ്യങ്ങളിൽ ഭരിക്കുന്നത്. അപ്പോൾ സമകാലീന പ്രസക്തമായ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഗ്രന്ഥമാണ് ത്രേതായുഗത്തിലെ ആദികാവ്യമായ സ്വയം കാട്ടാളനിൽ നിന്ന് മഹർഷിയായി മാറിയ വാൽമീകിയുടെ രചനയിലൂടെ നമുക്ക് ലഭിച്ചത്. അതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ അതിൻ്റെ പ്രയോജനം.